ഇനി നമ്മുടെ സെമി ഫൈനലിസ്റ്റ് എതിരാളികളായ ബംഗാൾ ടൈഗേഴ്സിന്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ, അവരുടെ ടോപ്പ് പ്ലെയേഴ്സിനെ പറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഓൾറൗണ്ടറായിട്ടുള്ള ജാമിയാണ് അവരുടെ top player and key player എന്ന് പറയുന്നത്. ബാറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ ടോപ്പ് 3 ബാറ്റ്സ്മാൻമാരെ ബംഗാളിന്റെ നോക്കുകയാണെങ്കിൽ നമ്പർ 1 നിൽക്കുന്നത് 3 ഇന്നിങ്സിൽ നിന്ന് 179 റൺസുമായിട്ട് ജാമി തന്നെയാണ് ഒന്നാമത് നിൽക്കുന്നത്. ഇനി സെക്കൻഡ് നോക്കുകയാണെങ്കിൽ അവരുടെ ഓപ്പണിംഗ് ബാറ്റ്സ്മാനായിട്ടുള്ള ജോയിയാണ് 3 മാച്ചിൽ നിന്നും 120 റൺസുമായിട്ട് രണ്ടാമത് ബംഗാളിന്റെ ടോപ്പ് സ്കോററായിട്ടുള്ളത്. ഇനി മൂന്നാമത്തെ ആൾ രാഹുൽ മസുംദാറാണ്, 3 മാച്ചിൽ നിന്ന് 87 റൺസ്. അപ്പോൾ ഈ 3 പേരാണ് ബംഗാളിന്റെ ടോപ്പ് 3 ബാറ്റ്സ്മാൻമാരായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇവർ 3 പേരും തന്നെയായിരിക്കും നമ്മുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിന് പരീക്ഷണം നൽകുന്ന 3 ബാറ്റ്സ്മാൻമാർ. ഇവരായിരിക്കും നമ്മുടെ മെയിൻ ടാർഗറ്റായിട്ട് വരിക. ഇനി ബംഗാളിന്റെ ബോളിംഗ് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ, അതായത് നമ്മുടെ ബാറ്റ്സ്മാൻമാർ ശ്രദ്ധിച്ച് കളിക്കേണ്ട മെയിൻ 3 ബോളേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെ വരുന്നത് നമ്പർ 1 ബോളറായിട്ട് CCL തന്നെ ടോപ്പ് വിക്കറ്റ് ടേക്കറായിട്ട് ഈ സീസണിൽ രാഹുൽ മസുംദാർ 3 ഇന്നിങ്സിൽ നിന്ന് 7 വിക്കറ്റാണ് ബംഗാളിന് വേണ്ടി സ്വന്തമാക്കിയിരിക്കുന്നത്. ഇനി രണ്ടാമത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രത്നദീപ് 3 ഇന്നിങ്സിൽ നിന്നും 5 വിക്കറ്റ് സ്വന്തമാക്കിയിട്ടുണ്ട്. ഇനി മൂന്നാമത് അനന്ത 3 മാച്ചിൽ നിന്നും 4 വിക്കറ്റ് സ്വന്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജാമിയും അവരുടെ 3 ഇന്നിങ്സിൽ നിന്നും 4 വിക്കറ്റ് സ്വന്തമാക്കി അവർക്കൊരു പെർഫെക്റ്റ് ഓൾറൗണ്ടറായിട്ട് അവർ മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ 3 ബോളേഴ്സിനെ അല്ലെങ്കിൽ 4 ബോളേഴ്സിനെയാണ് മെയിനായിട്ട് കേരള ബാറ്റ്സ്മാൻമാരെ ശ്രദ്ധിച്ച് കളിക്കേണ്ടത്. അപ്പോൾ ഇതാണ് ബംഗാളിന്റെ ടോപ്പ് 6, അതായത് ബാറ്റിങ്ങിലെ ടോപ്പ് 3, ബോളിങ്ങിലെ ടോപ്പ് 3 പ്ലെയേഴ്സ് എന്ന് പറയുന്നത് ഈ 6 പേരാണ്. ഇവരാണ് നമ്മൾ സെമി ഫൈനൽ മത്സരത്തിൽ കൂടുതലായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട പ്ലെയേഴ്സ്. ഇനി നമ്മുടെ സൈഡിലേക്ക് വരികയാണെങ്കിൽ, അതായത് കേരള സ്ട്രൈക്കേഴ്സിന്റെ സൈഡിലേക്ക് വരികയാണെങ്കിൽ കൂടുതലായിട്ടൊന്നും ഞാനൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കാരണം കേരള സ്ട്രൈക്കേഴ്സിന്റെ മാച്ച് ഫോളോ ചെയ്യുന്നവർക്കറിയാം നമ്മുടെ ടോപ്പ് 3 ബാറ്റ്സ്മാൻമാർ ആരൊക്കെയാണ്, നമ്മുടെ ടോപ്പ് 3 ബൗളേഴ്സ് ആരൊക്കെയാണെന്നുള്ളത് നിസ്സംശയം പറയാം. ഇനി ടോപ്പ് 1, അത് ഒരു സംശയവുമില്ല, the show stealer Mad Maddy Madan മോഹനാണ് നമ്മുടെ കേരള സ്ട്രൈക്കേഴ്സിന്റെ ടോപ്പ് സ്കോററായിട്ട് വരുന്നത്. മദൻ മോഹൻ 3 ഇന്നിങ്സിൽ നിന്ന് ആകെ എടുത്തിരിക്കുന്നത് 163 റൺസാണ്. മദൻ മോഹനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് കേരള സ്ട്രൈക്കേഴ്സിന്റെ ബാറ്റിംഗ് ഇതുവരെയായിട്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി സെക്കൻഡ് ടോപ്പ് സ്കോററായിട്ട് വരുന്നത് അർജുൻ നന്ദകുമാറാണ്, നമ്മുടെ ഓപ്പണിംഗ് ബാറ്റ്സ്മാൻ. 109 റൺസാണ് അർജുൻ നന്ദകുമാർ 3 ഇന്നിങ്സിലായിട്ട്. നന്നായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് അർജുൻ സ്കോർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരുപാട് ബിഗ് സ്ട്രൈക്ക് റേറ്റ് ഇല്ല എന്നുള്ളതാണ് അവിടെ ഒരു പ്രശ്നം. അർജുൻ നന്ദകുമാർ നല്ലൊരു സപ്പോർട്ടിംഗ് റോളായിട്ട്, ആങ്കറിംഗ് റോളായിട്ട് നന്നായിട്ട് ബാറ്റ് ചെയ്യുന്നുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും നല്ലൊരു സപ്പോർട്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ് കേരള സ്ട്രൈക്കേഴ്സിന്റെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് വരുന്നത്. കാരണം കേരളത്തിന്റെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലെ സ്കോറിങ്ങിലെ ഓൾമോസ്റ്റ് 90% റൺസും ഈ രണ്ട് പേരുടെ ബാറ്റിൽ നിന്നാണ് വന്നിരിക്കുന്നത്. കേരളത്തിന്റെ മൂന്നാമത്തെ ടോപ്പ് സ്കോറർ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ക്യാപ്റ്റനായ unnimukundan കേരളത്തിന്റെ മൂന്നാമത്തെ ടോപ്പ് സ്കോറർ. 50 റൺസാണ് 3 ഇന്നിങ്സിൽ നിന്ന് unnimukundan എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഡിഫറൻസ് മനസ്സിലാക്കാൻ പറ്റും. 163 റൺസ് എടുത്ത മദൻ മോഹനാണ് ഒന്നാമത്. മദൻ മോഹൻ ഇറങ്ങുന്നത് തന്നെ അഞ്ചാമതോ ആറാമതൊക്കെയാണ് മദൻ മോഹൻ ബാറ്റിങ്ങിന് ഇറങ്ങുന്നത്. അപ്പോൾ 163 റൺസ് എടുത്ത മദൻ മോഹൻ ഒന്നാമത്, മൂന്നാമത് 50 റൺസ് എടുത്ത unnimukundan. ആ ബാക്കിയുള്ള ബാറ്റ്സ്മാൻമാർ എന്തുമാത്രമാണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് നമുക്കതിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ കേരളത്തിന് ഇനി ബാറ്റിംഗ് കുറച്ചും കൂടി നന്നാക്കണം, അല്ലെങ്കിൽ ജയിക്കണം, സെമി ഫൈനൽസ് ജയിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൂടുതലായിട്ട് ബാറ്റ്സ്മാൻമാരുടെ കോൺട്രിബ്യൂഷൻസ് വന്നേ മതിയാകത്തുള്ളൂ. ഒരിക്കലും മദൻ മോഹനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നമുക്ക് സെമി ഫൈനൽസ് വിജയിക്കാനായിട്ട് സാധിക്കത്തില്ല. Madan Mohan absolutely a good player, our very dependent batsman. ഇപ്പോഴും പറയുന്നു മദൻ മോഹനിൽ തന്നെയാണ് പ്രതീക്ഷ. പക്ഷേ കേരളം ഒരിക്കലും ഒരു പ്ലെയറിനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് കളിക്കാൻ പാടില്ല. മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും കൂടുതൽ കോൺട്രിബ്യൂഷൻസ് നമുക്ക് വരേണ്ടതായിട്ടുണ്ട്.
ഇനി കേരളത്തിൻ്റെ ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് വർഷങ്ങളായിട്ട് തന്നെ കേരളത്തിൻ്റെ വൺ ഓഫ് the key പ്ലെയറായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന അരുൺ ബെന്നി ഓൾറൗണ്ടറാണ്. അരുൺ ബെന്നി ബാറ്റ്സ്മാനാണ്, ബൗളറാണ്, നല്ലൊരു ഫീൽഡറാണ്, വിക്കറ്റ് കീപ്പറാണ്. അരുൺ ബെന്നിയാണ് കേരളത്തിൻ്റെ ഈ സീസണിലെ ടോപ്പ് വിക്കറ്റ് ടേക്കറായിട്ട് വരുന്നത്. 5 വിക്കറ്റാണ് 3 ഇന്നിങ്സിൽ നിന്ന് അരുൺ ബെന്നി സ്വന്തമാക്കിയിരിക്കുന്നത്. നല്ലൊരു എക്കണോമിയിലാണ് അരുൺ ബെന്നി പന്തെറിഞ്ഞിട്ടിരിക്കുന്നത്. അരുൺ ബെന്നിയാണ് 5 വിക്കറ്റോട് കൂടി കേരളത്തിൻ്റെ ടോപ്പ് വിക്കറ്റ് ടേക്കറായിട്ട് വരുന്നത്. രണ്ടാം സ്ഥാനം വരുന്നത് വിവേക് ഗോപനാണ്. ലെഫ്റ്റ് ആം സ്പിന്നറാണ്, ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള പ്ലെയറാണ്. 3 ഇന്നിങ്സിൽ നിന്ന് 4 വിക്കറ്റാണ് വിവേക് ഗോപൻ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇനി ബിനീഷ് കോടിയേരിയാണ് മൂന്നാം സ്ഥാനത്ത് വരുന്നത്. 2 ഇന്നിങ്സ് മാത്രമേ ബിനീഷ് കോടിയേരി പന്തെറിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. 2 ഇന്നിങ്സിൽ നിന്ന് 3 വിക്കറ്റാണ് ബിനീഷ് കോടിയേരി സ്വന്തമാക്കിയത്. അപ്പോൾ ഇവർ മൂന്ന് പേരുമാണ് കേരളത്തിൻ്റെ കീ ബോളേഴ്സായിട്ട് വരുന്നത്. കേരളം ഫോക്കസ് ചെയ്യേണ്ട ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ്. കാരണം പവർ പ്ലേയിൽ നമ്മൾ ഒരുപാട് റൺസ് കൺസീഡ് ചെയ്യുന്നുണ്ട്. ആദ്യത്തെ 6 ഓവറിൽ 50-ന് മുകളിൽ റൺസ് നമ്മൾ എല്ലാ മാച്ചിലും കൺസീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയ നമ്മൾ ഫോക്കസ് ചെയ്യണം. 10 ഓവർ വരെ നമ്മൾ എപ്പോഴും നന്നായിട്ട് അടി വാങ്ങുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ സ്പിന്നേഴ്സാണ് നമ്മൾ കുറച്ച് മാച്ച് നമ്മുടെ കൺട്രോളിലേക്ക് കൊണ്ടുവരുന്നത്. അരുൺ ബെന്നി, വിവേക് ഗോപൻ, അതുപോലെ തന്നെ ബിനീഷ് കോടിയേരി, ഇവർ മൂന്നുപേരാണ് മാച്ച് ഒന്ന് കൺട്രോൾ ചെയ്ത് റൺസ് കൺട്രോൾ ചെയ്ത് നമ്മുടെ കയ്യിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ബാക്കിയുള്ള പ്ലെയേഴ്സിൻ്റെ കയ്യിൽ നിന്നുള്ള ബോളിംഗ് കോൺട്രിബ്യൂഷൻസ് നമ്മൾ കുറച്ചുകൂടി ഇമ്പ്രൂവ് ആക്കണം. അവിടെ പറയുകയാണെന്നുണ്ടെങ്കിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് സമർത്ഥ് അംബുജാക്ഷൻ എന്ന് പറയുന്ന ഒരു പ്ലെയർ, അതായത് ബി കാറ്റഗറിയിൽ പ്ലേ ചെയ്യുന്ന സമർത്ഥ് അംബുജാക്ഷൻ എന്ന പ്ലെയർ ബോളിംഗ് കൊണ്ട് കാര്യമായിട്ട് നമുക്ക് ഇതുവരെ ഒരു കോൺട്രിബ്യൂഷൻ തന്നിട്ടില്ല. ബാറ്റിങ്ങിലും നമുക്ക് കാര്യമായിട്ട് ഒരു കോൺട്രിബ്യൂഷനും സമർത്ഥ് അംബുജാക്ഷൻ തന്നിട്ടില്ല. So it's high time to replace Samarth Ambujakshan in the semi final. സമർത്ഥിന് പകരം അവിടെ അഖിൽ മാരാർ അല്ലെങ്കിൽ മുഹമ്മദ് ഷാരിഖ് ഇവരിൽ ആരെങ്കിലും ഒരാൾ കളിച്ചേ മതിയാകത്തുള്ളൂ. എങ്കിൽ മാത്രമേ ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് അവിടെ സ്ട്രോങ് ആകത്തുള്ളൂ. ബാറ്റിങ്ങിലും കുറച്ച് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന പ്ലെയേഴ്സാണ് അഖിൽ മാരാർ അല്ലെങ്കിൽ മുഹമ്മദ് ഷാരിഖ് എന്ന് പറയുന്നത്. So definitely Kerala Strikers have to look on replacing Samarth Ambujakshan with Akhil Marar or Muhammad Shariq. ഇത് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ സെമി ഫൈനൽസിൽ നമുക്ക് വിജയിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ചേഞ്ച് കൊണ്ടുവന്നേ പറ്റത്തുള്ളൂ. പിന്നീട് അവിടെ വരുന്നത് പ്രശാന്ത് അലക്സാണ്ടറിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ വിചാരിച്ച പോലൊരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. കഴിഞ്ഞ സീസണുകളിലൊക്കെ ബൗളിംഗ് കൊണ്ടൊരു വിക്കറ്റ് ടേക്കിംഗ് ഓപ്ഷനായിട്ട് വരുന്ന ഒരാളായിരുന്നു പ്രശാന്ത് അലക്സാണ്ടർ. ബട്ട് എനിക്ക് തോന്നുന്നില്ല പ്രശാന്ത് അലക്സാണ്ടറിനെ അവിടെ റീപ്ലേസ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. Because Siju വിൽസണൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പരിക്കിൽ നിന്നും മുക്തനായിട്ട് വന്നിട്ടില്ല. അപ്പോൾ എ കാറ്റഗറി പ്ലെയേഴ്സിൻ്റെ അഭാവം അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പ്രശാന്ത് അലക്സാണ്ടർ റീപ്ലേസ് ചെയ്യുമെന്ന് തോന്നുന്നില്ല. മണിക്കുട്ടനും നല്ലൊരു ബോളറാണ്. പക്ഷേ അടി കിട്ടിക്കഴിഞ്ഞാൽ മണിക്കുട്ടൻ്റെ കയ്യിൽ നിന്ന് റിലേ പോവും. സോ മണിക്കുട്ടനെയും എനിക്ക് തോന്നുന്നില്ല ടീം റീപ്ലേസ് ചെയ്യുമെന്ന്. എനിക്ക് പക്ഷേ റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും. പകരം നല്ലൊരു എ കാറ്റഗറി പ്ലെയേഴ്സ്. ബട്ട് അതാണ് പ്രശ്നം, 7 പേര് എ കാറ്റഗറി കമ്പൽസറി ആയിട്ട് കളിച്ചേ പറ്റത്തുള്ളൂ. നമ്മുടെ സ്ക്വാഡിൽ എ കാറ്റഗറി പ്ലെയേഴ്സ് കുറവാണ്, ഉള്ളവർക്ക് കുറച്ച് പേർക്ക് പരിക്കുമാണ്. അപ്പോൾ അതാണ് നമ്മൾ ടീം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. ബാക്കി ടീമുകളുടെ A category players very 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 strong ആണ്. അവരുടെ കയ്യിൽ നിന്ന് വരുന്ന ബാറ്റിംഗ് ആയാലും ബോളിംഗ് ആയാലും കോൺട്രിബ്യൂഷൻസ് ഒക്കെ വളരെ വലുതാണ്. അവിടെയാണ് കേരള സ്ട്രൈക്കേഴ്സിന് ഈ കാറ്റഗറി റൂൾസ് വന്ന് പണിയായി വരുന്നത്. നമ്മുടെ നല്ല ബാറ്റ്സ്മാൻമാരൊക്കെ ഇറങ്ങുന്നത് 10ാമതും 11ാമതും ഒക്കെയാണ്. ബാറ്റിംഗ് ചെയ്യാൻ കൽപ്പുള്ള അരുൺ ബെന്നി കഴിഞ്ഞ മത്സരത്തിൽ ഇറങ്ങിയത് 11ാമനായിട്ടാണ്. 9 വിക്കറ്റ് വീണപ്പോഴാണ് അരുൺ ബെന്നി ഇറങ്ങുന്നത്. 8 വിക്കറ്റ് വീണപ്പോഴാണ് ആര്യൻ ഇറങ്ങുന്നത്. അപ്പോൾ ആകെ അവിടെ ഇറങ്ങാൻ പറ്റുന്നത് മദൻ മോഹൻ മാത്രമാണ്. മദൻ മോഹൻ ഇറങ്ങി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഔട്ടാവത്തില്ല. അപ്പോൾ മദൻ മോഹൻ ഔട്ടാവുന്നത് വരെ വേറെ ഒരു ബി കാറ്റഗറി പ്ലെയറിനും അവിടെ ഇറങ്ങാനും പറ്റത്തില്ല. അപ്പോഴാണ് നമുക്കവിടെ സ്കോറിങ് കാര്യമായിട്ട് നടക്കാത്തത്. എ കാറ്റഗറി പ്ലെയേഴ്സിൽ നിന്ന് നമ്മൾ വിചാരിക്കുന്ന പോലെ റൺസ് ബാറ്റിങ്ങിൽ കോൺട്രിബ്യൂഷൻസ് വരുന്നില്ല. അപ്പോൾ വന്നു കഴിഞ്ഞാൽ അവിടെ ഓക്കെ ആവും. അപ്പോൾ unnimukundan കഴിഞ്ഞ മത്സരത്തിൽ ഒരു ക്വിക്ക് ഫയർ സ്റ്റാർട്ടിങ് തന്നു.
പക്ഷേ പെട്ടെന്ന് ഔട്ടായിപ്പോയി. അപ്പോൾ അതുപോലൊരു ഇന്നിങ്സ്, കുറച്ചും കൂടി കൂടുതൽ റൺസ് സ്കോർ ചെയ്യുന്ന ഒരു ഇന്നിങ്സ് സെമി ഫൈനൽസിൽ വരികയാണെങ്കിൽ, അർജുൻ നന്ദകുമാർ, unnimukundan ഒരു 50+ പാർട്ട്ണർഷിപ്പ് വരികയാണെന്നുണ്ടെങ്കിൽ, ആദ്യത്തെ 10 ഓവറിൽ ഒരു 100 റൺസ് എടുക്കാൻ കേരളത്തിന് സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ, മദൻ മോഹൻ്റെ വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ കേരളം നല്ലൊരു സ്കോർ എടുക്കാൻ പറ്റും. ബോളിങ്ങിൽ നമുക്ക് പിടിക്കാൻ പറ്റും. സെമി ഫൈനൽസിൽ നമുക്ക് മിന്നുന്ന വിജയം കരസ്ഥമായിക്കൊണ്ട് ഫൈനൽസിൽ കയറാൻ പറ്റും. അപ്പോൾ ഇതാണ് നമുക്ക് ക്വിക്ക് പ്ലാനായിട്ട് പറയാനുള്ളത് സെമി ഫൈനൽസിനെ സംബന്ധിക്കുമ്പോൾ. അപ്പോൾ കൂടുതൽ വീഡിയോസും ഡീറ്റെയിൽസുമായിട്ട് നമുക്കിനിയും കാണാം. സെമി ഫൈനൽസ് നമ്മൾ ലൈവ് സ്ട്രീമിംഗ് ഉണ്ടായിരിക്കും കേരളത്തിൻ്റെ മാച്ച്. സോ എല്ലാവരും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക, നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചിരിക്കുക. നമുക്കപ്പോൾ വീണ്ടും കാണാം. Bye bye.
തുണുക്കു പെൺമണിയേ, ഞുണുക്ക് വിദ്യകളാൽ മാടപ്രാപ്പിട പോലെ കുരുക്കിലാക്കണം.